നമസ്കാരം. വൈദ്യുതി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ആ, പൊതുജനങ്ങൾക്ക് വിവരം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളും അതോടൊപ്പം ആ, ഇപ്പോൾ നമുക്കൊരു വെല്ലുവിളി ഉയർത്തുന്ന രീതിയിലുള്ള വൈദ്യുതി വേലിയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളും പൊതുജനങ്ങളുടെ അറിവിലേക്ക് നൽകുന്നതിന് വേണ്ടി അട്ടപ്പാടി അഗളി സെക്ഷനിലെ സബ് എഞ്ചിനീയറായ ബിനോയ് സാറാണ് നമ്മുടെ കൂടെയുള്ളത്. സാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
ആ, നമുക്ക് പൊതുജനങ്ങൾക്ക് വിവരം നൽകുന്നതിന് വേണ്ടി ശരിക്കും പറഞ്ഞാൽ അട്ടപ്പാടിയിൽ ഫെൻസിങ്ങിന്റെ ആവശ്യം ആ, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അത്യാവശ്യമായ കാര്യമാണ്. അപ്പൊ അതിൽ നിന്നും ചില അപകടങ്ങളും അതുപോലെ വ- അത് ഉപയോഗത്തിൽ വരുന്ന ഏതെങ്കിലും രീതിയിലുള്ള അപകടങ്ങളും അതിന്റെ സുരക്ഷയെക്കുറിച്ചുമാണ് ഫസ്റ്റ് നമ്മൾ സാറിനോട് ചോദിക്കുന്നത്. പൊതുജനങ്ങളിലേക്ക് ഈ വൈദ്യുതി ഉപയോഗവുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായി ഫെൻസിങ്ങിന്റെ കാര്യത്തിൽ കെ എസ് ബിയുടെ ഭാഗത്തു നിന്നും എന്താണ് പറയാനുള്ളത്?
ഈ നമ്മൾ വൈദ്യുതി വേലിയെക്കുറിച്ചോ അല്ലെങ്കിൽ വൈദ്യുതിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതിനെ പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ കേരളത്തിലെ റോഡ് അപകടങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് ഷോക്ക് അടിച്ചാണ്. നമ്മൾ പത്രം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒന്നെങ്കിലും ഒരു വാർത്തയുണ്ടാവും ഷോക്ക് അടിച്ച് മരിക്കുന്നത്.
ഉണ്ടാവും.
അപ്പൊ നമ്മളിതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, മറ്റുള്ള അപകടങ്ങളൊക്കെ നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റും. ഇപ്പൊ ഒരു വണ്ടി ഇടിക്കാൻ വരും, നമുക്ക് പെട്ടെന്ന് ഓടി മാറാം. അല്ലെങ്കിൽ ഒരു മരം വീഴാൻ വരും, നമുക്ക് ഓടി മാറാം. ഈ വൈദ്യുതിയെ ചെന്ന് തൊട്ട് കഴിഞ്ഞാൽ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു സൗണ്ട് പോലും കേൾക്കില്ല. വളരെ അറിയാവുന്ന ഒരാൾക്കാണ് ഇദ്ദേഹത്തിന് ഷോക്ക് അടിച്ചെന്ന് പോലും മനസ്സിലാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഷോക്ക് അടിച്ചുള്ള മരണങ്ങൾ വളരെ കൂടുതലാണ് ഈ പ്രധാനമായിട്ടും. അപ്പൊ അതിനുള്ളൊരു കാരണം ഞാൻ പറയാം. ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരു ഇപ്പൊ ചെറിയൊരു വയറായിരിക്കും നമ്മുടെ കയ്യിൽ തൊടുന്നത്, വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു വയറ്. അപ്പൊ ആ ഒരു വയറിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് അതേന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല, അല്ലേ?
കഴിയുന്നില്ല.
അതേസമയം നമ്മളിപ്പോ ഒരു നമ്മുടെ മേലേക്ക് ഒരു പില്ലർ ഇടിഞ്ഞു വീഴുകയാണെങ്കിൽ പോലും നമ്മൾ പെട്ടെന്ന് അതേന്ന് കൈയൊക്കെ വലിച്ചൂരി രക്ഷപ്പെടുന്നു, അതെ, പ്രതിരോധിക്കാൻ പറ്റും.
പ്രതിരോധിക്കാൻ പറ്റും.
ഈ വൈദ്യുതി നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കയ്യ് തീയിലൊന്ന് മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കൈ പിൻവലിക്കും.
പിൻവലിക്കാൻ.
അതിനൊരു റിഫ്ലക്സ് ആക്ഷൻ എന്നാ പറയുക. അപ്പൊ അതങ്ങനെ നമുക്കിപ്പോ ഒരു നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു വേദന അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു നിർദ്ദേശം വരുന്നത് നമ്മുടെ തലച്ചോറിൽ നിന്നാണ്. അപ്പൊ തലച്ചോറിൽ നിന്ന് സുഷുമ്ന വഴി നമ്മുടെ നാഡീവ്യൂഹത്തിലൂടെയാണ് അങ്ങനെ സന്ദേശങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ ഇങ്ങനെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് തലച്ചോറിൽ നിന്നുള്ള സന്ദേശങ്ങൾ പാസ് ചെയ്യുന്നത് നാഡീവ്യൂഹത്തിലൂടെ electro magnetic waves electro magnetic waves മുഖേനയാണ് ഈ സന്ദേശങ്ങൾ പാസ് ചെയ്യുന്നത്.
ഉം. Yes.
അപ്പൊ ഈ ഷോക്ക് അടിക്കുമ്പോൾ സംഭവിക്കുന്നത്, പുറത്തുനിന്നൊരു വൈദ്യുതി കൂടെ നമ്മുടെ ശരീരത്തിലേക്ക് കയറുമ്പോൾ ഇങ്ങനെ തലച്ചോറിൽ നിന്ന് വരുന്ന വൈദ്യുത തരംഗങ്ങൾ എന്താണെന്ന് വേർതിരിച്ചറിയാൻ നമ്മുടെ ശരീരത്തിന് സാധിക്കാതെ വരുന്നു.
ഓ, സാധിക്കുന്നില്ല.
അതുകൊണ്ട് ഇപ്പൊ നമുക്കൊന്ന് ഷോക്ക് അടിച്ചു, അതോടെ നമ്മളുടെ കംപ്ലീറ്റ് കോൺസെൻട്രേഷൻ പോയി.
പോയി.
അടുത്തുള്ള ഒരാളെ വിളിക്കുക, സ്വിച്ച് ഓഫ് ചെയ്യുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതായത് തലച്ചോറിൽ നിന്ന് താഴേക്ക് വരുന്ന സന്ദേശങ്ങൾ പുറത്തുനിന്ന് വരുന്ന വൈദ്യുതിയും കൂടി ചേർന്ന് മൊത്തം ഡിസോർഡറായി.
ഡിസോർഡറായി.
അപ്പൊ അതുകൊണ്ടാണ് ഈ വൈദ്യുത അപകടം ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ മിക്കവാറും മരണം തന്നെ സംഭവിക്കാൻ കാരണം അതാണ്.
ശരിക്കും പറഞ്ഞാൽ ഇത് വൈദ്യുതി തൊട്ട് കഴിയുമ്പോൾ ശരിക്കും അകത്ത് വലിക്കുന്നൊരു ഫീലായിട്ട് പലരും ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വലി വലിച്ചെടുക്കോ? ഇല്ല,
വലിക്കുന്ന ഫീലിംഗ് അല്ല അത്. ഈ വൈദ്യുതി നമ്മളെ ശരിക്ക് പിടിച്ച് വലിക്കുന്നൊന്നുമില്ല.
ഒന്നുമില്ല.
ഈ വൈദ്യുതിക്ക് രണ്ട് സ്വഭാവങ്ങളുണ്ട്, ആകർഷണവും വികർഷണവും. അപ്പൊ നമ്മളെ ചിലപ്പോൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് അതേന്ന് പെട്ടെന്ന് ശരീരം പിൻവലിക്കാൻ പറ്റാതെ വരുന്നു.
പിൻവലി ആ
ചില സമയത്ത് നമ്മൾ വൈദ്യുതിയെ തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ തെറിക്കുന്നു.
പോകുന്നു
അതാണ് ഈ പിടിച്ചു വലിക്കുന്നു, എടുത്തെറിയുന്നു എന്നൊക്കെ പറയുന്നത്.
എന്നൊരു തോന്നൽ വരാൻ കാരണം
അതെ അതെ അതെ. അപ്പോൾ ഇപ്പോ വലിയ ഒരു പ്രശ്നം നമ്മുടെ വൈദ്യുതി വേലിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പത്രം വായിച്ചറിയാം, ഈ ഷോക്കടിച്ച് മരിക്കുന്നതിൽ ഭൂരിഭാഗവും വൈദ്യുത വേലിയിൽ നിന്നാണ്.
വേലി
അപ്പൊ അതിനുള്ള കാരണം കേരളത്തിലെ പൊതുവെ നമ്മുടെ അട്ടപ്പാടിയിലൊക്കെ വന്യമൃഗശല്യം വളരെ രൂക്ഷമാണ്. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വൈദ്യുതി വേലി തന്നെയാണ് എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത്.
നമുക്ക്
അപ്പൊ വൈദ്യുതി വേലി വെക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അത് നമ്മുടെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ ചെയ്യുന്നതിൽ കുഴപ്പമില്ല.
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ട്രാഫിക് നിയമത്തില് ഹോണുകൾക്ക് ഇത്ര ഡെസിബിളിൽ കൂടുതൽ അടിക്കാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചു എന്ന് പറഞ്ഞ പോലെ വൈ- അതിന്റെ അളവുണ്ടോ ശരിക്കും എർത്ത് ഈ വൈദ്യുതി വേലിക്ക്?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് ഈ വൈദ്യുത വേലിക്കൊക്കെ ഒരു നിയമം വരാൻ കാരണം, അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തി ഒന്നാം ഷെഡ്യൂൾ അനുസരിച്ച്, അതായത് ഫണ്ടമെന്റൽ റൈറ്റ്സ്, നമ്മുടെ ഭരണഘടന വിഭാ വിഭാവനം ചെയ്യുന്ന ജീവിക്കാനുള്ള ഒരു അവകാശമുണ്ട് എല്ലാവർക്കും. അപ്പൊ നമ്മളൊരു വൈദ്യുതി വേലി വെച്ച് മറ്റൊരാളുടെ ജീവിതം നഷ്ടപ്പെടുത്താൻ പാടില്ല.
നഷ്ടപ്പെടും,
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയൊക്കെ നിർദ്ദേശാനുസരണം വന്നിരിക്കുന്ന ഒരു നിയമമാണ്. ഈ വൈദ്യുതി വേല സ്ഥാപിക്കുമ്പോൾ മുൻകൂർ അനുമതി മേടിക്കണം.
മേടിക്കണം.
നമ്മൾ വെച്ച് കുറെ നാൾ പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞിട്ടല്ല അനുമതി വാങ്ങേണ്ടത്, മുൻകൂർ അനുമതി വാങ്ങണം. അപ്പൊ അങ്ങനെ മുൻകൂർ അനുമതി തരാൻ ഓരോ ജില്ലയിലും, നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും പതിനാല് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉണ്ട്, ജില്ലയിൽ ഒന്നെന്നുള്ള കണക്കിൽ. അപ്പൊ ജില്ലയിലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ആണ് അതിന്റെ അനുമതി നമുക്ക് തരുന്നത്. അപ്പൊ ഈ അനുമതി തരാൻ അതിന് ചില പാരാമീറ്റേഴ്സ് ഉണ്ട്.
ഓക്കെ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ വൈദ്യുതി നമ്മുടെ ശരീരത്തിലൂടെ തുടർച്ചയായി പ്രവഹിക്കുമ്പോൾ തലച്ചോറും ശരീരവുമായുള്ള ബന്ധം അറ്റുപോകുന്നു, അങ്ങനെയാണ് മാരകമായി തീരുന്നത്. അപ്പൊ ഈ വൈദ്യുത വേലി ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിൽ ഓരോ പൾസായിട്ടാണ് വരുന്നത്.
ആ സെക്കൻഡ് വ്യത്യാസത്തില്
അതെ അതെ അതെ. അപ്പൊ അതിന്റെ കണക്ക് ഒരു സെക്കൻഡില് ഒരു പൾസ്, അതാണ് അതിന്റെ ഒരു കണക്ക്.
ഒരു അതിന്റെ ഈ ഷോക്ക് അടിക്കുന്ന സമയം ഇങ്ങനെ കട്ടായിക്കൊണ്ടിരിക്കും,
അതെ, ഒരു ഒരു സെക്കൻഡില് ഒരു പൾസ് വരും. എന്നിട്ട് അതിന്റെ ഒരു ഡ്യൂറേഷനും ഉണ്ട്, അളവ് എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് മുഴുവനായിട്ടും വൈദ്യുതി പ്രവഹിക്കില്ല.
പ്രയോഗിക്കുകയില്ല.
സെക്കൻഡിന്റെ പോയിന്റ് വൺ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിന്റെ പോയിന്റ് വൺ മാത്രമാണ് വൈദ്യുത വേലിയിൽ സപ്ലൈ ഉണ്ടാവുള്ളൂ.
ആ സപ്ലൈ ഉണ്ടാവുള്ളൂ, അത് കട്ടാവും.
അത് കഴിഞ്ഞാൽ ഇത് കട്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരാള് വൈദ്യുതി വേലിയിൽ സ്പർശിച്ചു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തലച്ചോറിൽ നിന്നുള്ള ആ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നതാണ് മാരകമാകാൻ കാരണം.
ആ
അപ്പൊ ഈ വൈദ്യുതി തുടർച്ചയായിട്ട് വരുന്നില്ല, ഒരു ചെറിയ ഷോക്ക് കിട്ടുന്നു, അപ്പൊ അത് കട്ടാവുന്നു.
പിന്നെ
അപ്പൊ നമ്മുടെ തലച്ചോറ് പെട്ടെന്ന് പ്രവർത്തിപ്പിക്കും പ്രവർത്തിക്കും.
ഉം.
ആ, അതായത് അപകടമുണ്ട്, പെട്ടെന്ന് അവിടുന്ന് മാറിക്കോ എന്നുള്ളൊരു മുന്നറിയിപ്പ് തരും, നമുക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയും.
രക്ഷപ്പെട്ടോ? ഉം, ഉം.
അപ്പൊ ഇങ്ങനെ വെക്കുന്ന ഈ വൈദ്യുതി വേലി പതിനായിരം വോൾട്ടേജ് ആണ് വരുന്നത്.
ഉം.
അപ്പൊ എല്ലാവരുടെയും വിചാരം ഇത് ബാറ്ററി എന്നാണ്, ചെറിയ വോൾട്ടേജ് അല്ലേ എന്ന്. അങ്ങനെയല്ല, പതിനായിരം വോൾട്ടേജിൽ കൂടാൻ പാടില്ല എന്നാണ് ഇൻസ്പെക്ടറേറ്റിന്.
ഓ, പതിനായിരം വരെ വെക്കാം നമുക്ക്.
അതെ അതെ, പതിനായിരം വരെ വെക്കാം. അത് ചെയ്യുന്നത് ബാറ്ററി വെച്ചിട്ട് എനർജൈസർ വെച്ചിട്ട് ഇത് ചെയ്യണമെന്നാണ് ഇൻസ്പെക്ടറേറ്റിന്റെ നിയമം.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മളൊരു ബാറ്ററി വെച്ച് അതിനെ പതിനായിരം വോൾട്ടായി ഉയർത്തി ഞാൻ ഈ പറഞ്ഞതുപോലെ സെക്കൻഡിൽ ഒരു പൾസ്, അത് സെക്കൻഡിന്റെ പോയിന്റ് വൺ സമയം മാത്രം അതിൽ കൂടെ പാസ് ചെയ്യുന്ന മാതിരിയാണ് വൈദ്യുതി വേലി നിർമ്മിക്കേണ്ടത്.
പാസ് ചെയ്യാം.
അപ്പൊ ആ വൈദ്യുതി വേലിയിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കണം, കാരണം വൈദ്യുതിയെ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് ഇത് തിരിച്ചറിയാനുള്ള മാർഗം ഏതെങ്കിലും ഇൻഡിക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. ഈ വഴി സൈഡിൽ കൂടി പാസ് ചെയ്യുന്ന വേലിയിലൊക്കെ നി- തീർച്ചയായിട്ടും ആ
അതെ അതെ, അത് വഴി സൈഡിലൊക്കെ പ്രത്യേകം നിയമം ആ, അനുശാസിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് പൊതുവഴിയിൽ നിന്ന് ഇത്ര വിട്ട് വെക്കണം, മുന്നറിയിപ്പ് ബോർഡ് വെക്കണം, അങ്ങനെയൊക്കെയുണ്ട്.
വെക്കണം.
അപ്പൊ നമ്മളൊരു ആൾക്കാരുടെ ജീവന് ആ, ഉം, എന്തെങ്കിലും ഹാനികരമാകുന്ന രീതിയിൽ നമുക്ക് വൈദ്യുതി വേലി വെക്കാൻ കഴിയില്ല.
അപ്പൊ ഈ രാത്രി സമയങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ലൈറ്റുകൾ എന്തെങ്കിലും ആവശ്യമാണല്ലേ?
ലൈറ്റ് പറയുന്നില്ല, നമ്മളിപ്പോ അതില് എന്തെങ്കിലും ഇൻഡിക്കേഷൻ, അതൊരു ബോർഡാണ് ഇൻസ്പെക്ടറേറ്റ് അനുശാസിക്കുന്നത്.
ആ, ഇൻഡിക്കേഷൻ മെയിനായിട്ട്
ഈ ലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ആപേക്ഷികമാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു ലൈറ്റ് ഫ്യൂസ് ആയി പോയി, നമുക്കറിയില്ലല്ലോ.
ആ, ഓക്കെ ഓക്കെ. ആ,
അപ്പൊ വൈദ്യുതി വേലി ഉണ്ടെന്നുള്ള ബോർഡ് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവർക്കും തിരിച്ചറിയാൻ പ- ഉം പറ്റും.
പിന്നെ ഇതിന് സമയക്രമമുണ്ടോ? ഇരുപത്തി ചില ഞാനിപ്പോൾ കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊരു റോഡിന്റെ പെയിന്റിങ്ങുമായിട്ട് വന്നിട്ട് അട്ടപ്പാടിയിൽ ഒരു ഭാഗത്ത് പോയി കഴിഞ്ഞപ്പോൾ പകൽ സമയത്ത് ഈ റോഡിന്റെ സൈഡിൽ കൂടി എർത്ത് ലൈൻ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനവിടെ പെ- ഈ മയിൽക്കുറ്റിക്ക് പെയിന്റ് അടിക്കാൻ വേണ്ടി പോയത്, അവിടെ കുനിഞ്ഞടിച്ച് തല മുട്ടിയിട്ട് എനിക്ക് ഷോക്ക് അടിച്ചു. അപ്പൊ ഞാനവിടെ അന്വേഷിച്ചപ്പോൾ ആ പറമ്പിൽ ആൾക്കാരില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിക്കും നിയമവിരുദ്ധല്ലേ?
ഇത് ഈ വൈദ്യുത ഫെൻസിങ് ഞാൻ പറഞ്ഞല്ലോ, നിയമാനുസൃതം ചെയ്യുന്നതിന് പ്രശ്നമില്ല. ഈ പറഞ്ഞതുപോലെ ബാറ്ററിയിൽ നിന്നായിരിക്കണം, ഈ പറയുന്ന നിയമങ്ങളെല്ലാം അനുസരിച്ചായിരിക്കണം ചെയ്യുന്നത്. അപ്പോൾ അത് ആർക്കെങ്കിലും ജീവഹാനി വരില്ല. ചില സമയങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യാം.
ഉം.
അങ്ങനെ അത് വരുന്നത് ചിലപ്പോൾ ഇപ്പോൾ ഒരു നന്നായി മദ്യപിച്ച ഒരാൾ നടന്നു പോകുന്നു, അപ്പോൾ ഇതേലൊന്ന് തൊട്ടു, അപ്പോൾ ഒരു പക്ഷേ ഈ വൈദ്യുതി വേലിക്ക് മേലേക്ക് വീഴാം.
ഓ ഓ
അപ്പോൾ ഈ മദ്യപാനിക്ക് ചിലപ്പോൾ അവിടുന്ന് എഴുന്നേൽക്കാൻ പറ്റില്ല.
ഓ
ഇനിയിപ്പോൾ മദ്യപാനം തന്നെ വേണമെന്നില്ല, എന്തെങ്കിലും ഒരു അസുഖമുള്ള ആള് അപ്പോൾ ഈ വൈദ്യുതി വേലിയിൽ വീണ് കിടക്കുകയാണെങ്കിൽ ഇങ്ങനെ സ്ഥിരം ഈ പൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഓ ആ കമ്പിയുടെ മുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ.
അതെ അതെ, സെക്കൻഡിൽ ഒന്നെന്ന് പറഞ്ഞ മാതിരി ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും, അങ്ങനെ മരണം സംഭവിക്കും.
ഈ അട്ടപ്പാടിയിൽ അങ്ങനെ ഒരു രണ്ട് മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
വഴിയോട് ചേർന്ന് വലിച്ചിരുന്ന ഈ വൈദ്യുതി വേലി വീണ് അങ്ങനെ മരണം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ചില നിയമങ്ങളുണ്ട്. നമ്മൾ പകൽ സമയത്ത് ശരിക്ക് വൈദ്യുതി വേലിയുടെ ആവശ്യമില്ല. വന്യമൃഗങ്ങൾ കൂടുതൽ വരുന്നത്, അറ്റാക്ക് ചെയ്യുന്നത് രാത്രി സമയത്താണ്. ഇനി പകലാണെങ്കിലും നമുക്കിപ്പോ വൈദ്യുതി ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് ആരും സ്പർശിക്കില്ലല്ലോ.
എന്നാലും ഓക്കെ.
അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് അതിന്റെ ആ മുന്നറിയിപ്പ് ബോർഡും കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷമാണ് വൈദ്യുതി വേലി വെക്കുക.
ആ, പകല് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ആ, കുഴപ്പം.
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതേപോലെ ഒരു പഞ്ചായത്ത് റോഡിന്റെയോ അല്ലെങ്കിൽ ഇപ്പം പ്രധാനപ്പെട്ട റോഡ് സൈഡുകൾ വലിക്കുന്നു, അത് പ- അതിന് വേറെ പെർമിഷൻ ആവശ്യമില്ലല്ലോ.
ചിലപ്പോൾ
ഈ ഈ നിബന്ധന മതി.
ഒറ്റ നിയമമാണുള്ളത്.
നിബന്ധന
അതായത് അതെല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ടാണ് വൈദ്യുതി വേലി വയ്ക്കാനുള്ള അനുമതി കൊടുക്കുക. അതായത് റോഡിൽ നിന്ന് ഇത്ര വിട്ടായിരിക്കണം, പൊതു വഴിയാണെങ്കിൽ അതിനൊക്കെ ചില നിയമങ്ങളുണ്ട്. അതെല്ലാം പരിശോധിച്ചിട്ടാണ് ഇൻസ്പെക്ടറേറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സെക്കൻഡിൽ ഒരു പൾസ്, അതിന്റെ duration point one per second, അതെല്ലാം പരിശോധിക്കും. എന്നിട്ടാണ് അതിന്റെ അനുമതി കൊടുക്കുന്നത്. അപ്പൊ ഇൻസ്പെക്ടറേറ്റിൽ അപേക്ഷ കൊടുത്ത് അതിന്റെ ചെറിയൊരു ഫീസ് ഉണ്ട്, അതും കെട്ടിക്കഴിഞ്ഞാൽ അവർ വന്ന് ഇതെല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കും.
അനുമതി കൊടുക്കുള്ളൂ.
നോക്കി റെഡി ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ കണ്ടുവരുന്നത് അതല്ല. ഞാൻ പറഞ്ഞല്ലോ, ബാറ്ററിയിൽ നിന്നാണ് ഇത് ചെയ്യാൻ പാടുള്ളൂ.
കൊടുക്കേണ്ടത്. ആ, നേരിട്ട് കൊടുക്കുന്നൊരു
ചിലര് ലൈനിൽ നിന്ന് നേരിട്ട് വൈദ്യുതി കൊടുക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ ആയിരിക്കും ശരിക്കും അപകടങ്ങൾ വരുന്നത്.
അപ്പൊ അവരുദ്ദേശിക്കുന്നത് ഈ കൃഷി നശിപ്പിക്കരുതെന്ന് മാത്രമല്ല, മൃഗങ്ങളെ പിടിക്കുക, അതിനെ ഭക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഉദ്ദേശത്തിൽ ലൈനിൽ നിന്ന് നേരിട്ട് കൊടുക്കുന്നത് അത് വളരെ അപകടകരമാണ്.
ഓ, അപ്പൊ ഈ അപ്പം ആ സമയത്ത് ഇങ്ങനെ ചാടുന്നില്ല, സെക്കൻഡ് വിട്ടു വിട്ട് പോകുന്നില്ല.
അതെ അതെ അതെ, പൾസ് ഇല്ല, കണ്ടിന്യൂസ് വൈദ്യുതിയാ.
ഇല്ല.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞൊരു തിയറി ഉണ്ടല്ലോ, അതായത് നമ്മുടെ തലച്ചോറിൽ നിന്ന് വരുന്ന സന്ദേശങ്ങൾ ഒരു വിധത്തിലും ശരീരത്തിന് ഒബേ ചെയ്യാൻ പറ്റില്ല.
വൈദ്യുതിയാണ്. ഓക്കെ, അപകടം ഉണ്ടാവും.
അപ്പൊ എന്തായാലും മരണം ഉറപ്പായിട്ടും സംഭവിക്കും. അപ്പൊ അങ്ങനെ എന്തായാലും ഈ മെഗർ ഇല്ലാതെ എന്ന് പറഞ്ഞാൽ, അതെ, പൾസ് ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു മെഷീൻ ഇല്ലാതെ ഒരു കാരണവശാലും നമ്മൾ വൈദ്യുതി വേലി ചെയ്യാൻ പാടില്ല.
ആ, മെക്കറാണ് പറയുന്നത് അല്ലേ? ഉപയോഗിക്കാം. ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ ഒരാൾക്ക് ആ, വൈദ്യുതി വേലി പറമ്പിൽ സ്ഥാപിക്കണമെങ്കിൽ ആദ്യം സ്ഥാപിക്കണോ അതോ ആദ്യം പോയി അനുവാദം മേടിക്കണോ? സ്ഥാപിച്ചതിന് ശേഷമാണ്.
അതായത് ഇത് വൈദ്യുതി വേലി ചെയ്ത് പരിചയമുള്ള ഒരാളെ സമീപിക്കുക. അപ്പൊ അവരതിൻ്റെ ഒരു സ്റ്റാൻഡേർഡൊക്കെ പറയും.
ഉം.
അപ്പൊ അതിനനുസരിച്ച് നമ്മൾ വൈദ്യുതി വേലി സ്ഥാപിക്കുക. എന്നിട്ട് അത് എനർജൈസ് ചെയ്യുന്നതിന് മുമ്പ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ അതിനൊരു അപേക്ഷ കൊടുക്കുക, അപേക്ഷ ഫീസ് അടയ്ക്കുക. അപ്പൊ അവർ വന്നിട്ട് അത് പരിശോധിക്കും. എന്നിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാം നിയമപരമാണ്, എല്ലാം വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടാണെങ്കിൽ അനുമതി തരും.
ഉം. കിട്ടും.
അപ്പൊ നമുക്കത് ഉപയോഗിക്കാം.
ഇപ്പൊ അവര് അവര് വന്ന് നോക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ നൂറ് ശതമാനം ഇത് അനുവാദം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് ബാക്കി കാര്യം
അതെ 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 അതെ, അവരെന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ അത് പറയും.
ഉം.
അത് റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അനുമതി കിട്ടും.
അത് അനുമതി കിട്ടും.
അതെ.
ആ, അല്ലാതെ ഈ വൈദ്യുതി വേലിയുമായി ബന്ധപ്പെട്ടൊരു വേറെ എന്തെങ്കിലും വിവരങ്ങൾ പറയാനുണ്ടോ ഡി- ഈ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന്?
അതിപ്പോ ഈ പണ്ടൊക്കെ ഈ നിയമവും കാര്യങ്ങളൊന്നും ആൾക്കാർക്ക് അറിയില്ല. അപ്പോ ചില പഞ്ചായത്തുകൾ തന്നെ മെഗർ ഫ്രീ ആയിട്ട് കർഷകർക്ക് കൊടുത്തിരുന്നു.
ഉം ഉം ഉം.
അപ്പൊ അത് ഇൻസ്പെക്ടറേറ്റ് ഒക്കെ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ആ പരിപാടി നിന്നിട്ടുണ്ട്.
അപ്പോൾ എന്തെങ്കിലും ഒരു കൃഷി ചെയ്യുന്നു, ഉടനെ അതിന് ചുറ്റും വെറുതെ ഒരു കമ്പി വലിക്കുന്നു, എന്നിട്ട് അതിലേക്ക് വൈദ്യുതി കടത്തി വിടുന്നു.
കമ്പി വലിക്കുന്നു.
അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ അട്ടപ്പാടിയെ സംബന്ധിച്ചൊക്കെ ഇത് വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പൊ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം റീസർവേക്ക് പോയ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് പകൽ സമയത്ത് വൈദ്യുതി വേലിയിൽ നിന്ന് ഷോക്ക് അടിച്ച് അവര് ഹോസ്പിറ്റലിലായിരുന്നു, മാധ്യമങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
അടി- ആ, വാർത്ത കണ്ടിരുന്നു.
ഈ വൈദ്യുതി വേലി സ്ഥാപിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മുന്നറിയിപ്പ് ബോർഡിനൊപ്പം അവരുടെ ഒരു ഫോൺ നമ്പറും കൂടെ വെക്കണം. ഏതെങ്കിലും ആവശ്യത്തിന് ഒരാൾ അങ്ങോട്ട് എൻട്രി ചെയ്യുകയാണെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമല്ലോ. പ്രത്യേകിച്ച് ഇവിടെയൊക്കെ പുറത്തു നിന്നുള്ള കുറേ ആൾക്കാർക്ക് തോട്ടങ്ങളൊക്കെ ഉണ്ട്.
ആ, അതന്നെ.
അപ്പൊ അവർ ഈ തോട്ടത്തിന്റെ സുരക്ഷിതത്വത്തിന് ഒരു മെഗർ ഓൺ ചെയ്ത് വെച്ചിട്ട് ചിലപ്പോൾ നാട്ടിലേ ഉണ്ടാവില്ല, പണിക്കാരായിരിക്കും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
ഉണ്ടാവില്ല.
അപ്പൊ അവരുടെ ഒരു ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് അതിനുള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അവരെ വിളിച്ച് ഈ മെഗർ ഓഫ് ചെയ്ത് നമുക്ക് സുരക്ഷിതമായിട്ട് ഉള്ളിൽ ചെയ്യാൻ പറ്റും.
ശരിക്കും ഈ കെ എസ് ഇ ബിയുടെ ലൈൻ പോയേക്കുന്ന പറമ്പുകളിലൊക്കെ ഇങ്ങനെ ഈ ഫെൻസിങ് നടത്തി വെച്ച് കഴിഞ്ഞാൽ അതും തടസ്സമല്ല അങ്ങനെ?
അതെ, അതിപ്പോ കെ എസ് ഇ ബി അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ഇപ്പൊ നമ്മളുടെ കമ്പി പൊട്ടി വീഴുന്നു, അല്ലെങ്കിൽ കംപ്ലൈന്റ് പരിഹരിക്കാൻ പോകുന്നു. രാത്രികാലങ്ങളിലാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഫെൻസിങ് കടന്നു വേണം നമുക്ക് ലൈൻ പട്രോളിങ് ചെയ്യാൻ. അപ്പൊ അത് വലിയ ഭീഷണി ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്.
അപ്പൊ ഈ പറഞ്ഞ പോലെ ഫോൺ നമ്പർ വെക്കുമായിരുന്നെങ്കിൽ നമുക്ക് വിളിച്ച് ചോദിച്ചിട്ട് പവർ ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ പവർ ഓഫ് ആക്കി തരാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു വൈദ്യുത സംസ്കാരം എല്ലാവർക്കും എല്ലാ ജീവിതത്തിലും പ്രാവർത്തികമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ പറയാം അല്ലേ?
അതെ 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 അതെ. നമസ്കാരം.